ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു സുപ്രധാന വാർത്ത പറയാനാണ് ഇപ്പോൾ ഞാൻ വന്നത്. എന്തായാലും എമ്പുരാൻ എന്ന സിനിമ സെൻസർ ചെയ്യാൻ പോവാണ്. വീണ്ടും സെൻസർ ചെയ്യാൻ പോവാണ്. അതായത് ആ സിനിമയിൽ കാണിക്കുന്ന കുറേ എന്താ പറയുക, കൊലപാതകങ്ങളും കാര്യങ്ങളും തീവെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ സാധനങ്ങളുണ്ട്. അതുപോലെ തന്നെ ഗർഭിണിയുടെ വയറ്റിൽ ശൂലം കുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് ഗർഭിണിയുടെ വയറ്റിൽ ശൂലം കുത്തണില്ലെങ്കിലും ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന സീനുകളും അങ്ങനെയുള്ള കുറേ രംഗങ്ങളൊക്കെ ഉണ്ട്. ആ സീനുകളൊക്കെ കട്ട് ചെയ്തുകൊണ്ടാണ് ഇനി സിനിമ വരാൻ പോകുന്നത്. ഇന്ന് വൈകിട്ട് സെൻസറിങ് കഴിയുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും സെൻസറിങ് ചെയ്തിരിക്കുകയാണ് സിനിമ. അപ്പോൾ ഈ സിനിമയിലെ വിചാരിക്കാത്ത കുറേ സീനുകളുണ്ട്. ആ സീനുകളൊക്കെ ഇനി ഉണ്ടായിരിക്കില്ല. അതേപോലെ തന്നെ സിനിമ 2 ദിവസം കൊണ്ട് തന്നെ 48 മണിക്കൂർ കൊണ്ട് തന്നെ 100 കോടി കിട്ടി എന്ന് പറഞ്ഞിട്ട് പുതിയ തള്ള് വന്നിട്ടുണ്ട്. ആ തള്ള് ശുദ്ധ മണ്ടത്തരമാണെന്നാണ് ഇപ്പം അറിയാൻ കഴിയുന്നത്. കാരണം അതും പുറത്തു വരികയാണ് ഇപ്പോൾ. അത് ഇനി വലിയ പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. ED കാര്യങ്ങളൊക്കെ, റെയ്ഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ എന്തായാലും സാധ്യതയുണ്ട്. കാരണം 2 ദിവസം കൊണ്ട് ഒരിക്കലും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് പറയുന്നതാണ് കാരണം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയുടെ ടിക്കറ്റുകളെല്ലാം മുമ്പേ വിറ്റ് പോയിട്ടുള്ളതാണ്. അല്ലാണ്ട് ഈ 2 ദിവസം കൊണ്ടല്ല ടിക്കറ്റ് വിറ്റ് പോയിട്ടുള്ളത്. അതായത് ഈ സിനിമയുടെ ഒരു 5 ദിവസത്തേക്കുള്ള ഷോകളൊക്കെ എല്ലാതും കംപ്ലീറ്റായി അല്ലെങ്കിൽ ബുക്ക് ചെയ്ത് കഴിഞ്ഞു എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിരുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ കിട്ടുന്ന കളക്ഷൻ പിന്നെ എവിടെ നിന്നാണ് ഇപ്പോൾ അവിടെ എല്ലാ തിയേറ്ററിലും ഫുള്ളാണെന്നാണ് പറയുന്നത്. പിന്നെ എവിടെ നിന്നാണ് ഈ ബാക്കിയുള്ള കോടികൾ വന്നത്? ബുക്കിംഗ് ഈ 5 ദിവസത്തെ കളക്ഷൻ അല്ലെങ്കിൽ 5 ദിവസത്തെ ടിക്കറ്റ് മുഴുവൻ ഫുള്ളായി എന്ന് പറഞ്ഞിട്ടുള്ള ആ ക്യാഷാണ്, ആ കോടികളാണ് പറഞ്ഞു വെച്ചിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പുതിയതിപ്പോൾ ആരും പിന്നീട് ബുക്ക് ചെയ്തിട്ടില്ല. സിനിമയ്ക്ക് രണ്ടഭിപ്രായം വന്നപ്പോൾ സിനിമ ഇരിക്കുകയാണ് ചെയ്തത്. പല ആളുകളും ഇങ്ങനെ വേറെ വിഷയങ്ങൾ, വർഗീയപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ട് കുറേ പേര് ഈ സിനിമയെ തഴയാൻ, എന്താ പറയുക, തകർക്കാനും അല്ലെങ്കിൽ തഴയാനും ശ്രമിക്കുന്നു. അവരൊക്കെ പലരും ക്യാൻസലേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കൂടി ഒരു ഈ ചിത്രം അതേപോലെ തന്നെ വമ്പൻ ഹിറ്റായിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ 5 ദിവസത്തെ കളക്ഷനൊക്കെ മുമ്പ് വന്നത്, ഈ കോടികൾ മുമ്പ് വന്നതാണ്. പിന്നെ ഈ 2 ദിവസം കൊണ്ട് ഇവിടെ നിന്നാണ് കോടികൾ വന്നതെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതിന് കൃത്യമായിട്ട് മറുനാടൻ മലയാളിയിൽ സാജൻ സക്രിയ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കറക്റ്റ് കണക്കും അദ്ദേഹം അതിൽ സൂചിപ്പിക്കുന്നുണ്ട്. അയാളുടെ ഒരു വീഡിയോ കാണാനിടയായി ഞാൻ. അപ്പോൾ അതിൽ കൃത്യമായിട്ട് അയാൾ കണക്കുകൾ പറയുന്നുണ്ട്. അതുപോലെ മാത്രമല്ല, ഇവർ ഈ മറുനാടൻ സാജൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പല നിർമ്മാതാക്കളുമായി ബന്ധപ്പെട്ടിട്ട് കൃത്യമായി കണക്കെടുത്തിട്ടുള്ളത്. ഏകദേശം 700ഓളം തിയേറ്ററുകളിലാണ് ഈ സിനിമ റിലീസ് ചെയ്തതെന്ന് പറഞ്ഞത്. അങ്ങനെ വെച്ച് കണക്ക് അതിനൊരു ദിവസം 4 ഷോ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ ഒരു മാക്സിമം കിട്ടാവുന്ന ഒരു കളക്ഷൻ എന്ന് പറഞ്ഞാൽ 18 കോടിയാണെന്ന് പറയുന്നത്. ഈ 18 കോടി ഫുൾ എല്ലാ ഷോകളും ഫുള്ളായി തന്നെ കിട്ടുന്ന കളക്ഷൻ 18 കോടിയാണ്. ഈ 18 കോടിയിൽ ഈ പറഞ്ഞ നിർമ്മാതാവിന് കിട്ടാൻ പോകുന്ന വെറും 6 കോടിയേ കിട്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ തിയേറ്ററുകാർക്കും മറ്റുള്ള കാര്യങ്ങൾക്കും അതല്ലെങ്കിൽ ടാക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. ഈ 6 കോടി കിട്ടുകയാണെന്ന് വെച്ചാൽ തന്നെ 2 ദിവസത്തെ 6 കോടി, 6 12 കോടിയാണ് കിട്ടുള്ളൂ മാക്സിമം കിട്ടുകയാണെങ്കിൽ തന്നെ. സിനിമേനെ ഇപ്പോൾ തോൽപ്പിക്കാൻ ആളുകൾ ശ്രമിക്കുന്നതിന് കാരണം എന്താണ്? ഈ പൃഥ്വിരാജിൻ്റെ ഈ ആളുകളോടുള്ള വെല്ലുവിളിയും തള്ളലും പ്രശ്നങ്ങളും തന്നെയാണ് ഇതിൻ്റെ കാരണം. അത് മാത്രമല്ല, ഈ രാഷ്ട്രീയം കൃത്യമായി പറഞ്ഞതുമാണ് ഇത്രയും വലിയ വിഷയം ഉണ്ടാക്കാൻ കാരണം. അല്ലെങ്കിൽ വളരെ തള്ളൊന്നും കൂടാതെ വളരെ സൈലൻ്റായിട്ട് ഈ സിനിമ വരികയാണെങ്കിൽ ഇത്രയും പ്രശ്നമുണ്ടാവുമായിരുന്നില്ല. അപ്പോൾ നമ്മളെല്ലാവരും ആരും അഹങ്കരിക്കരുത്. സിനിമ ഏത് സിനിമയായാലും വിജയിക്കോ വിജയിക്കോ എന്നുള്ളത്, അല്ലെങ്കിൽ വിജയിക്കില്ല എന്നുള്ളത് സിനിമ വന്നതിന് ശേഷം മാത്രം പറയാൻ പറ്റുള്ളൂ. കൂടുതലൊന്നും പറയുന്നില്ല, തൽക്കാലം നിർത്തുന്നു. Wish you all the best. എല്ലാവർക്കും നമസ്കാരം.